കത്തുകൾ തെളിവാണല്ലോ. N M Vijayan ന്റെ കത്താണ് ഏറ്റവും വലിയ തെളിവ്. ഈ ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് I C Balakrishnan M L എയുടെ അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡിൽ തന്നെ എഴുതിയ കത്താണ്. ആ കത്ത് എന്റേതല്ല എന്ന് I C Balakrishnan ഇപ്പോൾ എവിടെയോ ഇരുന്ന് പുറത്തുവിട്ട ആ വീഡിയോയിൽ പോലും നിഷേധിച്ചിട്ടില്ല. ഒളിവിലല്ല, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്ന് കാണിക്കാനായി ഒരു വീഡിയോ അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളടക്കം അത് സംപ്രേഷണം ചെയ്യുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം സ്വകാര്യ ആവശ്യത്തിന് പോയതാണെങ്കിലും എന്തായാലും അറസ്റ്റ് തടയുന്നത് വരെ ആ സ്വകാര്യ ആവശ്യത്തിനായി അദ്ദേഹം എവിടെയോ ഒളിവിലായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് നമ്മൾ കണ്ടതുമാണ്. എന്തായാലും ആ ഒളിവിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് വരും, വയനാട്ടിൽ തന്നെ ഉണ്ടാകും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ മുൻകൂർ ജാമ്യാപേക്ഷ പതിനഞ്ചാം തീയതി അദ്ദേഹത്തിന്റെ പരിഗണിക്കാൻ പോവുകയാണ്. ജാമ്യം കിട്ടാനുള്ള സാധ്യത തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം പബ്ലിക് പ്രോസിക്യൂട്ടറൊക്കെ ഈ ജാമ്യത്തെ എതിർക്കണമല്ലോ, എന്നാൽ മാത്രമല്ലേ ഈ ജാമ്യം കിട്ടാതെ വരികയുള്ളൂ. ഇവരുടെയൊക്കെ ബന്ധങ്ങളെന്ന് പറയുന്നത് ക്രോസ് കണക്റ്റഡ് ആയിട്ടുള്ള ബന്ധങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആത്മവിശ്വാസത്തോടെ ഈ നേതാക്കൾക്കൊക്കെ ഇത്ര വലിയ ഒരു കുറ്റം ചെയ്തിട്ടും ഇങ്ങനെ നിൽക്കാൻ കഴിയുന്നത്. ആ കുറ്റത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടി ആ മനുഷ്യന്റെ ചോരയുടെ മണം മാറുന്നതിന് മുൻപ് തന്നെ ന്യായീകരിക്കാൻ കെ പി സി സി പ്രസിഡന്റിനടക്കം കഴിയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അവർക്കൊക്കെ വേണ്ടി ജീവിച്ച, അവർക്കൊക്കെ വേണ്ടി മരണസമയത്തും ആലോചിച്ച ഒരു മനുഷ്യനാണ്. മരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും സ്നേഹമുള്ളവരെ കുറിച്ചാണ് ആലോചിക്കുന്നത്. N M Vijayan എന്ന മനുഷ്യന് വ്യക്തിയോടായിരുന്നില്ല, പാർട്ടിയോടായിരുന്നു, ആ കൈപ്പത്തി ചിഹ്നത്തോടായിരുന്നു, അയാളുടെ മനസ്സിൽ ആ ത്രിവർണ്ണ പതാകയായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ആ മരണസമയത്ത് പോലും അദ്ദേഹം കാണിച്ച ആ ഒരു കരുതൽ. ആ കരുതൽ എന്തുകൊണ്ടാണ് Congress പാർട്ടിക്ക് ആ മനുഷ്യന്റെ കുടുംബത്തോട് ഇല്ലാതെ പോയത് എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം. ഈ കത്തുകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ Congress കൂടുതൽ തുറന്നു കാട്ടപ്പെടുകയാണ്. ഇതാണ് Congress. കൂടെയുള്ള ഒരുത്തന്റെ ചോര വീണാൽ പോലും അവനൊപ്പം നിൽക്കാതെ അപ്പോഴും സ്വന്തം ആഠ്യത്വം പറഞ്ഞുകൊണ്ട് സ്വന്തം സംരക്ഷിക്കാനായിട്ടുള്ള ഈ കെട്ടുപാടുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ള ഒരു സംവിധാനം മാത്രമാണ് Congress. അത് Congress പാർട്ടി നേരിടുന്ന അപജയത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ജനത്തിന് മുന്നിൽ ഇന്ന് കേരളത്തിൽ Congress പാർട്ടി തുറന്നു കാട്ടപ്പെട്ടിരിക്കുകയാണ് ഈ സംഭവത്തിലൂടെ എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി അങ്ങോട്ട് Congress ഇന്റെ ഈ സെറ്റിൽമെന്റ് politics നടക്കില്ല. നേരത്തെ ആൻഡോ സാറും ഉണ്ണി സാറും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ പണം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യർക്ക് പകരമാകുമോ? ആ പണത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ ആ പണം എങ്ങനെയാണ് അത് കൃത്യമായി ആളുകളിലേക്ക് വാങ്ങിയ പണം തിരിച്ചു കൊടുത്ത് ഈ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് ആ മനുഷ്യൻ ആ പണത്തിന് വേണ്ടിയാണ് മരിച്ചത്. അപ്പോൾ ആ പണം കൊടുത്തത് കൊണ്ട് പണത്തിന് പകരം പണമാകുമായിരിക്കും, കടബാധ്യതകൾ ബാങ്കിലെ ജപ്തി ഒഴിവാക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ആ വീടിനൊരു നാഥനുണ്ടായിരുന്നു. ആ മനുഷ്യൻ ആ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് മരിച്ച മനുഷ്യനാണ്. അയാളെ തിരിച്ചു കൊടുക്കാൻ കഴിയുമോ? അത് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പണം ഇട്ട് എത്ര മൂടിയാലും അതിപ്പോൾ അവസാനം ഒരു ഡാമേജ് കൺട്രോൾ ചെയ്യാനായിട്ടാണ് Congress നോക്കുന്നത്. ആദ്യഘട്ടത്തിൽ അവരിത് ചെയ്യുകയായിരുന്നെങ്കിൽ ഉപാധികളില്ലാതെ ആദ്യം ഈ കുടുംബത്തെ പറഞ്ഞത് എന്തൊക്കെയാണ്? അതിനു മുൻപ് ഈ N M Vijayan എ കുറിച്ച് നിങ്ങളൊക്കെ സൂചിപ്പിച്ചെങ്കിലും അതിലൊരു കാര്യം കൂടിയുണ്ട്. ഈ ബത്തേരി മണ്ഡലം പ്രസിഡന്റായി Congress ഇൽ വരുന്ന സമയം മുതലുള്ള N M Vijayan എ നമ്മൾ എടുത്തു നോക്കണം. അതായത് ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി നാലിനാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാനായി ശ്രമിക്കുന്നത്. ഇരുപത്തിയേഴിന് മരിക്കുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് വരെയുള്ള ആ ദീർഘമായ കാലഘട്ടം മുഴുവൻ Congress ആയിരുന്നു അയാളുടെ മനസ്സിലും അയാളുടെ ജീവിതത്തിലും പ്രവൃത്തിയിലും. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണോ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ആ മനുഷ്യന് നേരെ ഉണ്ടായത്, ആ കുടുംബത്തിന് നേരെ ഉണ്ടായത് എന്നുള്ള ഒരു വലിയ ചോദ്യം അവിടെ നിൽക്കുകയാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. Bathery Bathery panchayat president, vice president, നഗരസഭാ കൗൺസിലർ, ബത്തേരി സഹകരണ ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൺവീനർ. അതായത് ഈ ബാങ്കിന്റെ, നേരത്തെ സാർ പറഞ്ഞതുപോലെ ഒരു ഡി സി സിയിലെ ഒരു ഭാരവാഹി മാത്രമല്ല, ആ ബാങ്കിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായി അറിയാമായിരുന്നു. സഹകരണ ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ കൺവീനറായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബാങ്കിനുള്ളിൽ നടക്കുന്ന ഇതുപോലെയുള്ള പല ഇടപാടുകളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നേരത്തെ ഉണ്ണി സാർ സൂചിപ്പിച്ചതുപോലെ ആത്മഹത്യാക്കുറിപ്പുണ്ടോ എന്ന് ആദ്യം എല്ലാവരും പരക്കം പാഞ്ഞ് തേടി നടന്നത് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ. ഇല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഹോ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു ദീർഘവിശ്വാസത്തോടെ ആയിരിക്കും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പിന്നീടുള്ള പ്രതികരണങ്ങൾ വന്നത്. കെ കരുണാകരനൊപ്പം ഡി ഐ സി രൂപീകരിച്ചപ്പോൾ പോയിട്ടുണ്ട് N M Vijayan. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഈ പാർട്ടിയല്ലാതെ മറ്റൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. വേണമെങ്കിൽ പാർട്ടിയെ തള്ളി പറഞ്ഞുകൊണ്ട് ഈ ആളുകൾക്കൊക്കെ എതിരെ മറുഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട്, ഇപ്പോൾ ബാങ്കിന്റെ ഭരണസമിതി ബി ജെ പി ആണ്, വേണമെങ്കിൽ അങ്ങനെ ഒരു നീക്കം നടത്താമായിരുന്നു. അതിനൊന്നും N M Vijayan തയ്യാറായില്ല. മാത്രമല്ല സി പി ഐ എമ്മുമായും ഒക്കെ എല്ലാവരുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. കാരണം അദ്ദേഹം ഈ വോളിബോൾ താരം കൂടിയായിരുന്നു. അപ്പോൾ ഈ വോളിബോൾ താരം ആയിരിക്കുന്ന N M Vijayan ആ രീതിയിലുള്ള ഒരു സുഹൃത്ത് വലയം വയനാട്ടിലുണ്ട്. ആന്റോ സാറിനൊക്കെ കുറച്ചുകൂടി നന്നായിട്ട് അറിയാമായിരിക്കും. ആ അദ്ദേഹത്തിന്റെ ഒരു ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് ജിമ്മി ജോർജിനെ വയനാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു രാഷ്ട്രീയക്കാരൻ എന്നത് മാത്രമായിരുന്നില്ല N M Vijayan, മറ്റു മേഖലകളിൽ കൂടിയും ആളുകൾക്കിടയിൽ ഒരു കണക്ട് ഉണ്ടാക്കിയിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അയാൾക്ക് എത്ര നാണക്കേടുണ്ടാകും ഈ പാർട്ടിക്കാരെല്ലാവരും കൂടി ഇങ്ങനെ പുട്ടടിക്കാൻ വേണ്ടി ഇതെല്ലാം അടിച്ചു മാറ്റിയിട്ട് അതിന്റെ ഉത്തരവാദിത്തം ഞാൻ മാത്രം പേറണം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു അഭിമാനിയായ മനുഷ്യനായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല പാർട്ടിയെ ഹർട്ട് ചെയ്തുകൊണ്ടല്ല എൻ്റെ മരണം എന്നതുപോലെ നിശ്ചയിച്ചുറപ്പിച്ച ഒരാൾ മരണത്തിന്റെ വഴി തെരഞ്ഞെടുത്തു എന്നുള്ളത് എന്തുകൊണ്ടാണ് ഈ കെ പി സി സി പ്രസിഡന്റിനൊന്നും മനസ്സിലാകാത്തത് എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യക്ക് കാരണം. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ് ആദ്യം Congress നേതാക്കളുടെ ഒക്കെ പ്രതികരണം അതായിരുന്നു. എന്തോ കുടുംബ പ്രശ്നം കൊണ്ട് ഒരു N M Vijayan D C സിയുടെ വയനാട്ടിലെ ഒരു ട്രഷറർ ആത്മഹത്യ ചെയ്തു, മകനൊപ്പം ആത്മഹത്യ ചെയ്തു. അതാണ് ആദ്യഘട്ടത്തിൽ വരുത്തി തീർക്കാനായിട്ട് ശ്രമിച്ചത്. ഈ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എന്താണോ ഇദ്ദേഹത്തിന്റെ മരണകാരണം അത് സംബന്ധിച്ചുള്ള കൃത്യമായ ഇൻഫർമേഷൻ കിട്ടിയിട്ടും അതേക്കുറിച്ചുള്ള വേണ്ട രീതിയിലുള്ള ജാഗ്രതയോടുള്ള പ്രതികരണം വരാത്തത് കൊണ്ടാണ് പത്ത് ദിവസം കഴിഞ്ഞ് കത്ത് പുറത്തു വരുന്നത്. ആ പുറത്തു വന്ന കത്തിൽ പറയുന്ന കാര്യം എന്താണ്? ബാങ്ക് നിയമനത്തിനായി I C Balakrishnan M L A ആവശ്യപ്പെട്ടതനുസരിച്ച് ഏഴു ലക്ഷം രൂപ വാങ്ങി. നെന്മേനി പഞ്ചായത്ത് മുൻ അംഗം യു കെ പ്രേമൻ മുഖേനയാണ് തുക നൽകിയത്. പേരുകളൊക്കെ വളരെ കൃത്യമായി ഉണ്ട് ഉണ്ണി സാർ, ഒന്നിനും ഒരു വേഗല്ല, എല്ലാം നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ അതിലുണ്ട്. രണ്ട് ലക്ഷം രൂപ തിരികെ നൽകി. ബാക്കി തുക, അതായത് അഞ്ച് ലക്ഷം രൂപ തരാമെന്ന് പറയുന്നതല്ലാതെ I C Balakrishnan M L A തരുന്നില്ല. അപ്പോൾ അതവിടെ എഴുതാം അഞ്ച് ലക്ഷം രൂപ. അടുത്തത് D C C president N D Appachan, മുതിർന്ന Congress നേതാവ് കെ കെ ഗോപിനാഥൻ ഇവർ നിയമനം വാഗ്ദാനം ചെയ്ത് പത്ത് ലക്ഷം രൂപ വാങ്ങുന്നു. ഇതിന് എൻ എം വിജയന്റെ പേരിലുള്ള എട്ട് സെന്റ് ഭൂമിയുടെ പണയാധാരവും ചെക്കുമാണ് കൊടുത്തത്. എൻ ഡി അപ്പച്ചന്റെ വീടിനടുത്തുള്ള ചാക്കോയ്ക്കാണ് ഇത് കൊടുത്തത്. ആർക്കാണ് കൊടുത്തതെന്നും എങ്ങനെയാണ് ഈ പണം സ്വരൂപിച്ചതെന്നും ഒക്കെ എൻ എം വിജയന്റെ കത്തിൽ വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ചാക്കോ കോടതിയെ സമീപിക്കുന്നു. തുടർന്ന് N M Vijayan എന്ത് സംഭവിക്കുന്നു? ആ ഭൂമി വിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തുകയാണ്. ഇനി നിയമന വിജ്ഞാപനത്തിൽ ഈ പി ടി S തസ്തികയിൽ ഒന്നാം റാങ്ക് ഈ പറയുന്ന ജിജീഷിനായിരുന്നു. ഈ ജിജീഷിന് അതുണ്ടാകുമ്പോഴേക്കും അദ്ദേഹം ഈ പിരിച്ചു വിട്ടുകൊണ്ട് നമ്മളിപ്പോൾ ഇന്ന് പുറത്തുവിട്ട കത്തെന്ന് പറയുന്നത് ഈ കോണ്ടെക്സ്റ്റിലാണ് റെലവൻ്റ് ആകുന്നത്. ഏഴ് വർഷം അവിടെ ഉണ്ടായിരുന്ന ഈ പി ടി എസ് തസ്തികയിൽ ഒന്നാം റാങ്ക് ഉണ്ടായിരുന്ന വ്യക്തിയായ ജിജീഷിനെ അട്ടിമറിച്ചുകൊണ്ടാണ് അന്നത്തെ dcc പ്രസിഡന്റായ I C Balakrishnan ഈ വഴിവിട്ട നീക്കം നടത്തുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി നമ്മുടെ മുന്നിലുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് ഈ കാര്യങ്ങളെല്ലാം മുന്നിലുള്ള ഒരു കത്തുണ്ടായിട്ടും എന്തുകൊണ്ടാണ് വി ഡി സതീശനും കെ സുധാകരനും ഒക്കെ ഇത്രയ്ക്ക് അങ്ങോട്ട് ഈ എൻ ഡി അപ്പച്ചനെയും I C ബാലകൃഷ്ണനെയും ഒക്കെ അങ്ങ് പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചങ്ങ് സംരക്ഷിക്കുന്നത്? ഒരു സമിതിയെ വെച്ചിട്ടുണ്ട്. ആ സമിതിയെക്കുറിച്ച് കോൺഗ്രസ്സുകാർക്ക് പോലും വിശ്വാസമില്ല. എത്ര സമിതിയെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ അവർ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് I C ബാലകൃഷ്ണനെയൊക്കെ. ഈ മൂന്ന് dcc പ്രസിഡന്റുമാരെ കുറിച്ച് നേരത്തെ ആൻഡോ സാർ സൂചിപ്പിച്ചല്ലോ. അവർ ഈ ബാങ്ക് നിയമനത്തിന് വാങ്ങിയ തുക വീതം വെച്ചിട്ടുണ്ട് എങ്കിൽ അവർ മൂന്ന് പേരും ഈ പാർട്ടിയിൽ തുടരാൻ യോഗ്യരല്ല. അതിൽ I C Balakrishnan ഈ അന്തരിച്ച dcc പ്രസിഡന്റാണ് പി വി ബാലചന്ദ്രൻ. മാത്രമല്ല ഈ മുൻ D C C treasurer K K Gopinathan, N D Appachan, I C Balakrishnan, ഈ മൂന്ന് പേരെയും പാർട്ടിയുടെ ചുമതലകൾ എന്താണോ വഹിക്കുന്നത് അതിൽ നിന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് പുറത്താക്കാൻ പറ്റണം. അതെന്തുകൊണ്ട് കോൺഗ്രസിന് സാധിക്കുന്നില്ല? അങ്ങനെ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അവരെങ്കിലും അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇവിടെ പ്യൂൺ, വാച്ച്മാൻ രണ്ട് തസ്തികകളെ കുറിച്ച് ഉണ്ണി സാർ പറഞ്ഞല്ലോ. അതിൽ പ്യൂണിന് നാൽപ്പത് ലക്ഷമാണ് നാൽപ്പത് ലക്ഷമാണ് കൊടുക്കേണ്ടത്. വാച്ച്മാന് മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ലക്ഷം വരെ. അങ്ങനെ ഓരോന്നിനും കൃത്യം തുക നിശ്ചയിച്ച് വാങ്ങുന്നതിനായിട്ടുള്ളൊരു സംവിധാനം ഒരുക്കിയിട്ട് ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് കൈമലർത്തി കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇതിൽ Congress പാർട്ടി തന്നെ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ സി പി I M ഇപ്പോൾ എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക് പോകുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പി പി ദിവ്യയുടെ കാര്യത്തിൽ എന്താണോ പറഞ്ഞത് അതേ അഭിപ്രായം തന്നെ ഈ വിഷയത്തിലും എനിക്ക് പറയാനുള്ളൂ. ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് Congress പാർട്ടിയാണ്. പാർട്ടി അധ്യക്ഷൻ മുതൽ ഇങ്ങോട്ട് ആ തെറ്റിന് കുട പിടിച്ചിട്ടുണ്ട്. അത് പൊതുജനത്തിന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം ആ തെറ്റ് തിരുത്താൻ അവർ തയ്യാറാകണം. ഈ കത്തുകൾ തെളിവായി മുന്നിലുണ്ട്. അസ്വാഭാവിക മരണത്തിനെടുത്ത കേസ് പിന്നീട് ആത്മഹത്യാ പ്രേരണക്കുറ്റമായി മാറുന്നത് കുറിപ്പ് പുറത്തു വന്നതിന് ശേഷമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതിന് വ്യക്തമായ തെളിവുകളാണ് ഓരോ കത്തായി പുറത്തു വരുന്നത്. N M Vijayan ന്റെ കത്തെന്ന് പറയുന്നത് അതിന്റെ ഒരു അടിത്തറയായി അവിടെ കിടക്കുന്നു കിടക്കുന്നുമുണ്ട്.
Meet the editors.